വണ്ടിയുടെ ഇൻഷുറൻസിനെ പറ്റി വീഡിയോ ചെയ്യാമോ എന്ന് വെച്ച് രണ്ടുപേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ കുറിച്ച് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ക്ലെയിം ചെയ്യുന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. ഞാൻ വളരെ വേഗം വീഡിയോയിലോട്ട് പോകാം. സിമ്പിളായിട്ടാണ് ഞാൻ പറയുന്നത്. നിറയെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, ചെറിയ വീഡിയോയിലൊന്നും തീരത്തില്ല. പക്ഷേ ഞാൻ പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ കുറിച്ചാണല്ലോ സംസാരിച്ചിരിക്കുന്നത്. റോഡിൽ വണ്ടി ഇറക്കി ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും വണ്ടി ഏറ്റവും കുറഞ്ഞത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും വേണം. ആകെ മൂന്ന് ടൈപ്പിൽ നമുക്ക് insurance എടുക്കാൻ പറ്റും. Third party, bumper to bumper, full cover. Full കവറും ബമ്പർ ടു ബമ്പർ കേൾക്കുമ്പം ഏകദേശം ഒരുപോലൊക്കെ ആണെന്ന് തോന്നും, പക്ഷേ വ്യത്യാസമുണ്ട്. ബമ്പർ ടു ബമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലും നമുക്കതിനെ ആഡ് ഓൺ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. ഒരു അപകടം ഉണ്ടാകുമ്പോഴായിരിക്കും നമുക്ക് അതിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ വെള്ളപ്പൊക്കം, വണ്ടി മോഷണം പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതിന് ക്ലെയിം ചെയ്യാം. പക്ഷേ ഇതിനകത്ത് ബമ്പർ ടു ബമ്പർ ആണെങ്കിൽ കുറച്ച് ആഡ് ഓണുകളൊക്കെ, എഞ്ചിൻ പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ insurance കമ്പനിയായിട്ട് സംസാരിച്ച്, ഇൻഷുറൻസിൻ്റെ ഓഫീസ് അല്ലെങ്കിൽ ഏജന്റുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ ഉറപ്പാക്കണം. ഏത് രീതിയിലൊക്കെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും എന്ന് ഈ ബമ്പർ ടു ബമ്പറിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബമ്പർ ടു ബമ്പർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം കാര്യം ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് കാര്യങ്ങളുണ്ട്, പെയിൻറ്റ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് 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 കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ ഫൈബർ പാർട്ട്, അങ്ങനെ ചില്ല് പൊട്ടിപ്പോകുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെ നമ്മൾ പ്രത്യേകം ആഡ് ഓണുകൾ എടുത്തെങ്കിൽ മാത്രമേ ചില insurance കമ്പനികൾക്ക് അത് കിട്ടത്തുള്ളൂ. പിന്നെ പ്രൈവറ്റ് കമ്പനികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് 7 വർഷം വരെ ചിലപ്പം ബമ്പർ ടു ബമ്പർ കിട്ടാൻ സാധ്യതയുണ്ട്. അതെല്ലാം അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചാണ്. പിന്നെ ഗവൺമെൻറ് ഇൻഷുറൻസുകൾക്കൊക്കെ ആണെങ്കിൽ അത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. എനിക്ക് തോന്നുന്നു 2-ഓ 3-ഓ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം നമുക്ക് പുതിയ വണ്ടി എടുത്തതിന് ശേഷം കാര്യം പറഞ്ഞ കേട്ടോ, അതിനുശേഷം നമുക്ക് ബമ്പർ ടു ബമ്പർ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ പ്രൈവറ്റുകൾ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളെല്ലാം 5 വർഷം insurance നമുക്ക് എടുത്താണ് വരുന്നത്. ആദ്യത്തെ വർഷം കഴിയുമ്പോൾ അത് നോർമലായിട്ടും തേർഡ് പാർട്ടിയിലോട്ട് മാറും. പിന്നെ നമുക്കത് ബമ്പർ ടു ബമ്പറിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ കൂടെ കൊടുത്ത് കുറച്ച് ആഡോണുകളൊക്കെ ആഡ് ചെയ്തിട്ട് വേണം നമുക്കത് ബമ്പർ ടു ബമ്പർ അപ്ഗ്രേഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂല്യത്തിനനുസരിച്ച് പൈസ കിട്ടുന്നുള്ളതാണ്. Bumper to bumper zero depreciation ആണെങ്കിൽ ഈ ഫുൾ കവർ കുറച്ച് ഡിപ്രീസിയേഷൻ ലെവലുണ്ട്. അത് പല രീതിയിൽ ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കും. ഏത് insurance എടുക്കുമ്പോഴാലും വണ്ടിയുടെ വില ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പം പ്രത്യേകിച്ചും ഫുൾ കവർ എടുക്കുന്ന സമയത്ത്, full cover insurance എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ വിലയൊക്കെ നോക്കിയിട്ടായിരിക്കും നമുക്ക് അത് insurance നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് തേർഡ് പാർട്ടി. തേർഡ് പാർട്ടി എങ്കിലും ഇല്ലാതെ നമുക്ക് വണ്ടി റോഡിൽ ഇറക്കാൻ പറ്റില്ല. തേർഡ് പാർട്ടി കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ഗുണമൊന്നുമില്ല. പക്ഷേ വണ്ടി റോഡിൽ ഇറക്കാം. വണ്ടി എവിടെയെങ്കിലും പോയി തട്ടോ മുട്ടോ ചെയ്ത് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ insurance അടയ്ക്കുന്നത്. നമുക്ക് വണ്ടി റോഡിലിറക്കി നിയമപരമായിട്ട് ഓടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എപ്പോഴും ബമ്പർ ടു ബമ്പർ insurance എടുക്കാനായിട്ട് ശ്രമിക്കുക. കഴിയുന്ന അത്രയും നാൾ എടുക്കുക. ഒരു അപകടം ഉണ്ടായി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു തട്ടോ മുട്ടോ ഒരു നഷ്ടമോ ഉണ്ടായി കഴിയും, വണ്ടിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ട്, ഇപ്പം വെള്ളം കയറിയാലും മതിയല്ലോ, ഇപ്പം വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ നടക്കുന്നല്ലോ, ഈ എഞ്ചിൻ ഓയിൽ ലീക്കായി എഞ്ചിൻ കംപ്ലൈൻ്റ് ആയി പോവുകയാണെങ്കിലും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അതിനൊക്കെയാണ് ഈ ബമ്പർ ടു ബമ്പറിലേ നമുക്കത് പറ്റത്തുള്ളൂ. തേർഡ് പാർട്ടിയിലോ ഫുൾ കവറിലോ ഇതൊന്നും നിൽക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ കഴിവതും ബമ്പർ ടു ബമ്പർ insurance എടുക്കുക. കുറച്ച് പൈസ കൂടുതലാണെങ്കിൽ നമ്മൾ അടച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് അത് ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ക്ലെയിം ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏജൻറ്റിനെ വിളിച്ചാൽ മതി. നമ്മൾ insurance ഏജൻറ്റിനെ വിളിക്കുകയാണെങ്കിൽ അവരതിൻ്റെ പ്രൊസീജിയർ കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ ഏത് insurance എടുത്താലും, അത് പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ്റിൻ്റെ ആയാലും ഏത് insurance എടുത്താലും അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായിട്ട് വായിച്ച് നോക്കുക, കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അത് വീഡിയോ ചെറുതായതുകൊണ്ട് വളരെ ചുരുക്കിയാണ് കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്. ഇനി ഇതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വലിയൊരു വീഡിയോ തന്നെ ചെയ്യാം ഇതിനെക്കുറിച്ച്.